എന്താണ് ഈ പ്രേതബാധ കൂടിയ ആളുകളെല്ലാം ചെയ്യുന്നത്? എന്താ സെയിം പ്രോസസ്സല്ലേ? മറ്റൊരാളെ പൂർണ്ണമായിട്ട് നശിപ്പിക്കുക, അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക അല്ല. എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ, നമ്മളെ പറ്റിച്ച ആളുകളെയും നമ്മളെ ചതിച്ച ആളുകൾക്കും എന്തെങ്കിലും രീതിയിലുള്ള മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. അവർ ജീവിച്ചിരുന്ന ചുറ്റുപാട് അങ്ങനെയല്ലായിരിക്കാം, അവർ വിശ്വസിക്കുന്ന വിശ്വാസങ്ങൾ ഇതൊന്നും അല്ലായിരിക്കാം. അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ അവൻ പറ്റിക്കാനുള്ള കാരണം ഇതാണ്. പക്ഷേ അവനെ കർമ്മ അനുഭവിക്കുന്നുള്ള മറ്റൊരു കാര്യമാണ്. പക്ഷേ അതിനെ കണ്ട് ആസ്വദിക്കുക എന്ന് പറയുന്നത് ഒട്ടും സുഖകരമായൊരു കാര്യമല്ല.
അതെ, അത് ഇങ്ങനെയുള്ള ആളുകൾക്കായിരിക്കും ഈ സൈക്കോസൊമാറ്റിക് ഇഷ്യൂസ് കൂടുതൽ വരുന്നത്.
ആ സൈക്കോസൊമാറ്റിക് ഇഷ്യൂസ് വേറെയാണ്. പക്ഷേ ഇങ്ങനെയുള്ള ആളുകൾ ഭയങ്കര സൈക്കിക്കായിരിക്കും. കാര്യം ഒരു വട്ടം, രണ്ട് വട്ടം, മൂന്ന് വട്ടം ഇവരിതിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. ഇവരാരെങ്കിലും വേദനിപ്പിച്ച് ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ പറയട്ടെ, നമ്മുടെ ശത്രുവിനെ ഇല്ലാണ്ടാക്കാൻ, നമ്മുടെ ശത്രുവിൻ്റെ അധപതനം കാണാൻ, അവൻ അവൻ നശിച്ച് നാരായണക്കല്ല് പിടിക്കുന്നത് കാണാൻ കാത്തിരിക്കുന്ന, വർഷങ്ങളോളം കാത്തിരിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. രാഹുലിനും ഒരുപക്ഷെ അറിയായിരിക്കാം.
ഉം.
ഈ സമയം നമ്മുടെ ശത്രുവിന് വേണ്ടി നമ്മൾ മാറ്റിവെക്കുന്ന ശാപം കൊണ്ടുള്ള ഊർജത്തെയും നമ്മുടെ സമയത്തെയും നമ്മുടെ ചിന്തകളെയും നമുക്ക് വേണ്ടി ഒന്ന് ഉപയോഗിച്ചുകൂടെ?
അതെ.
അല്ലേ? പറ്റിക്കാ ചെയ് ചെയ്യാനുള്ളവൻ എന്തായാലും ചെയ്തിട്ട് പോയി. നമ്മളൊരു തെറ്റും ചെയ്തില്ല എന്ന് ദൈവത്തിന് നന്നായിട്ട് അറിയാം. പിന്നെ അവൻ്റെ നാശം കാണാൻ വേണ്ടി നമ്മുടെ സമയം പിന്നെയും ചിലവാക്കണതിന് ഈ വർഷം നമ്മ ഈ ഇത്രയും കഴിഞ്ഞു പോയ കാലഘട്ടം മുഴുവനും നമുക്ക് വേണ്ടി മാറ്റി വെച്ചിരുന്നെങ്കിൽ നമ്മൾ അവനേക്കാളും ഉയരത്തിലെത്തും.